ഏടത്തിയമ്മയുടെ രണ്ടാം വിവാഹം. രചന ശാലിനി വിജയൻ. ഏട്ടൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞ് കൃത്യമായി പറഞ്ഞാൽ നാലു വർഷം കഴിഞ്ഞാണ് എൻ്റെ കല്യാണം നടക്കുന്നത്. ഏട്ടത്തിനെ ക്ഷണിക്കട്ടെ ഞാൻ? പന്തൽ പണിക്കാരോട് സംസാരിച്ചിരിക്കുന്ന ഏട്ടനോടായി ഞാനത് പറഞ്ഞെങ്കിലും കേൾക്കാത്ത ഭാവത്തിൽ ഏട്ടനകത്തേക്ക് കയറിപ്പോയി. അന്ന് രാത്രി വീട്ടുകാരെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന നേരത്ത് ഞാൻ ആ കാര്യം വീണ്ടും അവതരിപ്പിച്ചു. മൂത്ത രണ്ട് ഏട്ടന്മാരും ഏട്ടത്തിയമ്മമാരും ചേച്ചിയും മറുപടിയായി ഒന്നും പറഞ്ഞില്ല. ഞാനൊരു നേരം പോക്ക് പറഞ്ഞ തരത്തിൽ അവർക്കിടയിൽ വീണ്ടും എൻ്റെ കല്യാണ ചർച്ച തുടർന്നു. അപ്പോഴും ഏട്ടൻ്റെ മുഖത്ത് മാത്രം കുറച്ചൊരു വിഷമമുള്ള പോലെ തോന്നി. ഏട്ടത്തിക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുടിയേറി പാർത്തവരായിരുന്നു. ലക്ഷ്മി പേര് പോലെ തന്നെ ആ വീടിൻ്റെ ഐശ്വര്യം കൂടിയായിരുന്നു ഏട്ടത്തി. ഒരു പാവപ്പെട്ട വീട്ടിലെ ഏട്ടനെ സ്നേഹിക്കാൻ അറിയാവുന്ന നല്ലൊരു കുട്ടിയെ മാത്രം മതിയെന്നായിരുന്നു ഏട്ടൻ്റെ പെണ്ണ് കാണൽ സമയത്ത് ഏട്ടൻ വെച്ച ഡിമാൻഡ്. മൂന്നാല് പെണ്ണ് കാണലിന് ശേഷം അവസാനം ചെന്ന ഏട്ടത്തിയുടെ വീട്ടിലേക്കും. കണ്ട മാത്രയിൽ ഏട്ടനെ ഏട്ടത്തി ഇഷ്ടപ്പെട്ടു. പക്ഷേ വീട്ടുകാർക്ക് മാത്രം അംഗീകരിക്കാൻ പറ്റാത്ത ബന്ധമായിരുന്നു. സ്റ്റാറ്റസ് അതാണല്ലോ ജീവിതത്തിന് ആധാരം. വീട്ടുകാർ എതിർത്തു. പക്ഷേ ഏട്ടൻ്റെ പിടിവാശി കാരണം പെട്ടെന്ന് തന്നെ നിശ്ചയവും വിവാഹവും നടന്നു. എല്ലാം കൊണ്ടും വീടിൻ്റെ ഐശ്വര്യം തന്നെയായിരുന്നു ഏട്ടത്തി. ഒന്നിലും പരിഭവവും പരാതികളുമില്ലാതെ ഏട്ടത്തി ഏട്ടനൊപ്പം ജീവിച്ചു. അല്പം ദേഷ്യക്കാരിയും കുറുമ്പത്തി എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ലായിരുന്നു. ഏട്ടത്തിയുടെ ശബ്ദം വീട്ടിലാകെ നിറഞ്ഞു നിന്നു. പതിയെ അമ്മായിമ്മ പോരിന് പകരമായി ചേച്ചിയും മൂത്ത രണ്ട് ഏട്ടത്തിമാരും പല കാരണങ്ങൾ നിരത്തി കുറ്റപ്പെടുത്തി ലക്ഷ്മി ഏട്ടത്തിയെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. കറിയുടെ രുചിയുടെ കാര്യം പറഞ്ഞു സാമ്പാറിലെ മുരിങ്ങാക്കോലിൻ്റെ നീളം കുറഞ്ഞു പോയതിനും മീൻ വറുക്കുമ്പോൾ പൊടിഞ്ഞു പോയതിനും തോരനിൽ കടുകിൻ്റെ എണ്ണം കൂടിയതിനുമൊക്കെ ഓരോ കുറ്റപ്പെടുത്തലുകൾ. എല്ലാം കണ്ടും കേട്ടും അമ്മയും മിണ്ടാതെ അങ്ങനെ നിന്നതേയുള്ളൂ. ആദ്യമൊക്കെ ഞാൻ ഏടത്തിക്കൊപ്പം നിന്ന് വീട്ടുകാർക്കെതിരെ പടപൊരുതിയെങ്കിലും അപ്രതീക്ഷിതമായി എൻ്റെ സീനിയറും കാമുകനുമായ ജിതിനൊപ്പം ബൈക്കിൽ കറങ്ങുന്ന ലക്ഷ്മി ഏടത്തി കയ്യോടെ പിടികൂടി വീട്ടുകാർക്ക് മുമ്പിൽ അവതരിപ്പിച്ച്. അന്ന് തൊട്ട് ലക്ഷ്മി ഏടത്തിയുടെ ശത്രുപക്ഷത്തുള്ള ആൾക്കാരുടെ എണ്ണം കൂടി വന്നു. എന്നും കുറ്റപ്പെടുത്തൽ അവഗണനകളും സമ്മാനിച്ച് ഞാൻ ഏടത്തിയെ എന്നിൽ നിന്ന് അകറ്റി. പതിയെ പതിയെ അവരുടെ ജീവിതത്തിനിടയിൽ ഓരോ താളപ്പിഴകൾ സംഭവിക്കാൻ തുടങ്ങി. എനിക്കും മടുത്തു തുടങ്ങി, നമുക്ക് പിരിയാം എന്ന ഉച്ചത്തിലുള്ള ഏട്ടൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടാണ് അന്ന് ഞങ്ങളെല്ലാവരും ആ മുറിയിലേക്ക് കയറി ചെന്ന്. കലങ്ങിച്ചു വന്ന കണ്ണുമായി കട്ടിലിരിക്കുന്ന ഏട്ടത്തെ കണ്ടതും എൻ്റെ നെഞ്ചകം നീറിപ്പുകഞ്ഞു തുടങ്ങി. പുറമേ അത് പ്രകടിപ്പിക്കാതെ അവജ്ഞതയോടെ ഞാൻ ഏട്ടത്തിയെ നോക്കി. അന്ന് രാത്രിയായിരുന്നു ഏട്ടത്തി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതും ഏട്ടൻ അടിച്ചതും. പിന്നീട് അങ്ങോട്ട് അവർ തമ്മിൽ കാരണമില്ലാതെ പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഒരു നാൾ വീട്ടിൽ നിന്നും ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയ ഏട്ടത്തിയെ അന്ന് രാത്രി ടൗണിലെ ബസ് സ്റ്റാൻഡിൽ നിന്നും കണ്ടുകിട്ടി. ഇവൾക്ക് മുഴുത്ത ഭ്രാന്താടാ, കൊണ്ട് കളഞ്ഞിട്ടോ എവിടെയെങ്കിലും. അച്ഛനത് പറയുമ്പോൾ ഉള്ളിൽ എനിക്കും കുറച്ച് സന്തോഷമാണ് ഉണ്ടായത്. അടുത്ത ദിവസം രാവിലെ ഏടത്തി ഏടത്തിയുടെ വീട്ടിൽ പോയെന്ന് എല്ലാവരും പറഞ്ഞ് ഞാനും അറിഞ്ഞു. അന്ന് തൊട്ടാണ് ഏട്ടനൊന്ന് ഒതുങ്ങിയതുപോലെ തോന്നിയത്. അധികം സംസാരമില്ല, ആർക്കും മുഖം കൊടുക്കില്ല. രാവിലെ പോയാൽ രാത്രി വീട്ടിൽ തിരിച്ചെത്തും. എപ്പോഴും ചെവിയിൽ ഇയർഫോൺ വെച്ച് റൂമിലിരിക്കുന്നതും കാണാം. ഒരിക്കൽ ഏട്ടൻ്റെ ഫോണിൽ അവസാനമായി കണ്ട ഏട്ടത്തിയുടെ വോയിസ് മെസ്സേജ് കേട്ട് ഞാനും അമ്പരന്നു. കണ്ട താന്തോന്നികൾ കയറി നിറങ്ങാനുള്ളതല്ല ഈ വീട്.
ഒരു പക്ഷെ അതായിരിക്കണം ഏട്ടൻ ഇടയ്ക്കിടെ കേട്ടുകൊണ്ടിരുന്ന്. പതിയെ കേസ് ഫയൽ ചെയ്തെന്നും ഡിവോഴ്സായെന്നും അറിഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഞങ്ങളെല്ലാം ഏട്ടത്തിയെ മറന്നു തുടങ്ങിയിരുന്നു. ഏട്ടനെക്കുറിച്ച് മാത്രം ആരും ചിന്തിച്ചില്ല. ഏട്ടന് ഡിവോഴ്സ് കഴിഞ്ഞതോടെ വീട്ടുകാരും നാലു വഴിക്ക് തള്ളിപ്പിരിഞ്ഞു. ആകെ കൂടി ശൂന്യത മാത്രം. നിന്റെ അച്ഛൻ സമ്മതിച്ചോ? എന്തിന്? ലക്ഷ്മിയെ ക്ഷണിക്കാൻ. ഞാനുള്ളാൽ അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു. ഓ, എവിടെ സമ്മതിക്കാൻ? നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് മാത്രം തലയിൽ ചുമന്ന് നടന്നോ? അവനോ? അവനെന്തു പറഞ്ഞു? എന്തു പറയാനാ? ഞാൻ ദേഷ്യത്തിൽ നടന്നു. നാലാം നാൾ വിവാഹവേദിയിൽ എൻ്റെ താലികെട്ട് നടക്കുമ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ അങ്ങേയറ്റത്തൊരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു, ലക്ഷ്മി അടുത്തി. തികച്ചും നാടൻ ലുക്കിൽ മുല്ലപ്പൂവും ചൂടി ഞാൻ വാങ്ങിക്കൊടുത്ത സാരിയും അണിഞ്ഞ് ഏട്ടൻ അനുഗ്രഹിക്കാൻ മുന്നിൽ വന്നു. എൻ്റെ കെട്ടിയോൻ തടഞ്ഞു. അളിയ, നേരായില്ല. ഏട്ടൻ അത്ഭുതത്തോടെ എന്നെ നോക്കി. കുട്ടികളെ റെഡിയല്ലേ? എൻ്റെ കെട്ടിയൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഓഡിറ്റോറിയത്തിൻ്റെ അങ്ങേത്തലക്കിൽ നിന്നും ബാൻഡ് മേളവും ചെണ്ടയോടും കൂടി കുറേ കുട്ടിപ്പട്ടാളം പാട്ടും ഡാൻസുമായി നീങ്ങി വന്നു. ഒത്ത നടുവിൽ ലക്ഷ്മി അടുത്തിയും സ്റ്റേജിലേക്ക് കടന്നു വന്നു. അമ്മയും അച്ഛനും വീട്ടുകാരും ഷോക്കടിച്ച പോലെ ആയിരുന്നു. ഏട്ടാ ഇങ്ങ് വന്നേ. അളിയ ഇതങ്ങ് പിടിച്ചേക്ക്. കയ്യിൽ കിടന്ന പൂമാല എടുത്ത് കെട്ടിയവനെ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു. ഞാൻ ഏട്ടത്തിക്കും ഇനി പരസ്പരം ഇട്ടുകൊടുക്കണ്ട അളിയ. ചമ്മലോട് അവർ പരസ്പരം പൂമാലകൾ കൈമാറി. കെട്ടിയോൻ കീശയിൽ കിടന്ന് താലിയെടുത്ത് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു. അളിയോ ധൈര്യമായിട്ട് കെട്ടിക്കോ. എന്നിട്ട് രണ്ടുപേരും ചേർന്ന് ഞങ്ങൾ അനുഗ്രഹിച്ചേ. അതെ ഏട്ടാ, ചേർത്തിർത്തേണ്ട കൈകൾക്ക് ബലക്കുറവുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നിത്തുടങ്ങിയ എന്ന് ഒറ്റപ്പെടുത്താൻ ആൾക്കാരുണ്ടാവും. ഒന്ന് സ്നേഹത്തോടെ തോറ്റു കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ എല്ലാവർക്കിടയിലുള്ളൂ. അതും പറഞ്ഞ് ഞങ്ങൾ ഏട്ടനും ഏട്ടത്തിക്കും പിറകിലായി നടന്നു. താൻ ഹാപ്പിയല്ലേ? കെട്ടിയവൻ എൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. ഡബിൾ ഹാപ്പിയാ, ഇത്രയും സർപ്രൈസ് ഒരുക്കിയതിനാ. ഞാൻ കെട്ടിയവനോടൊപ്പം ഒന്നുകൂടി ചേർന്ന് നിന്നു.